ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ഈ നൈറ്റ് റൈഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു സ്പെഷ്യലാണല്ലേ. അപ്പം നമ്മൾ നൈറ്റ് റൈഡിന് പോകുമ്പോൾ നമ്മുടെ ഹസ്ബൻഡും ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ കൂടെ ഉണ്ടെങ്കിലോ അതും വളരെ സ്പെഷ്യലായിരിക്കും. അപ്പം ഇന്നത്തെ നൈറ്റ് റൈഡിൽ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ഫ്രണ്ട്സ് മാത്രമാണ് കേട്ടോ. ചേട്ടൻ വന്നിട്ടില്ല, ചേട്ടൻ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പം നമ്മൾ റൂമിലിരിക്കുക ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം നമ്മളെയും കൂട്ടി ഇവർ ജസ്റ്റ് പുറത്തോട്ട് വന്നപ്പോഴേ ബീച്ചിലോട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഗോബ്ര ബീച്ചിലോട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ നൈറ്റ് ആയതുകൊണ്ട് അതിൻ്റേതായൊരു ഭംഗിയുണ്ടെങ്കിലും നമ്മളെ കടൽ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതായിരുന്നു ഒരു വല്ലാത്തൊരു സങ്കടം തോന്നിയത്. ആ കടലിൻ്റെ ഭംഗി അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. പക്ഷേ ബീച്ചിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാ ടൈം ഇതാ കറക്റ്റ് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, 11:13 ആയിട്ടുണ്ട്. അപ്പം നമ്മളിതാ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ധ്രുവാണ് കൂടുതൽ എൻജോയ് ചെയ്തത്. നമ്മളിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് പോകുമ്പം ആ സൈഡിലോട്ട് നോക്കുമ്പം കാണുന്ന ആ ലൈറ്റ്സ് എന്ന് പറയുന്നത് ഒരു വലിയൊരു ഷിപ്പാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, ഷിപ്പാണെന്നാണ് പറഞ്ഞത്, അതിൻ്റെ ലൈറ്റാണെന്നാണ് ഇവിടുന്ന് പറയുന്നത് കേട്ടത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു തിരക്ക് തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അടിപൊളി ഒരു കാഴ്ച കണ്ടു. സ്ക്വിഡിനെ പിടിച്ചതാണ് ഇത് കാണുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്ക്വിഡിനെ പിടിച്ചിട്ടുള്ളത് കാണുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് ഫിഷിനെ പിടിച്ച് ഉള്ളത് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടെ ഇതിനെ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ചൂണ്ടയിൽ കുരുക്കിയത് കാണുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ വന്നിട്ടുള്ളത് ഫിഷ് ഹണ്ടിങ്ങിനാട്ടോ. അത് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി. പിന്നെ ഈ ഒരു ബീച്ചിലെന്ന് പറയുന്നത് നടക്കുന്ന ഓരോ വഴിയിലും ഫുള്ള് നമ്മുടെ അരളിയില്ലേ, അരളി വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് നേരം താഴെ വന്നിട്ട് ബീച്ചിലോട്ട് ഇറങ്ങിയില്ല, കറക്റ്റ് ഇറങ്ങിയിട്ടില്ല. ജസ്റ്റ് നമ്മൾ കരയിൽ നിന്നിങ്ങനെ കളിച്ചു. പക്ഷേ വലുതായിട്ടൊന്നും തീരെ ഇങ്ങനെ വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ കൂടെ ചെറുതായിട്ടൊന്നിങ്ങനെ മുന്നോട്ട് വരുന്നേ ഉള്ളായിരുന്നു. പക്ഷേ വലുതായിട്ട് നമ്മളടുത്തേക്ക് അടിച്ച് കയറിയിട്ടൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് അവിടെ കുറേ ഞണ്ടുകളിങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ വീഡിയോസൊക്കെ ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ചുറ്റുമുള്ള ഈ ലൈറ്റ്സൊക്കെ കാണാൻ, കടൽ കറക്റ്റ് കണ്ടില്ലെങ്കിലും അവിടുത്തെ ലൈറ്റ്സൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള വലയിട്ടിട്ട് മീൻ പിടിക്കൂലേ, ആ ഒരു സംഭവം എല്ലാവരുടെ അടുത്തും വല കണ്ടു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ എല്ലാവരുടെ അടുത്തും വല കാണുന്നത് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കണ്ടോ. നമ്മൾ നാട്ടിൽ കാണുന്ന വലയിൽ കിട്ടിയ മീനാട്ടോ ഇത്ര.
കടലിലോട്ട് വല എറിഞ്ഞിട്ട് ആ ചേട്ടനെ ഇതാ കറക്റ്റ് ഇപ്പോൾ എറിയുന്നുണ്ട്. ഞാനതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു എറിയലിൽ ഒരു മീനേയും കിട്ടിയില്ല കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണോ അല്ലയോ എന്നൊന്നും അറിയില്ല, അവിടെ മീനില്ലായിരുന്നോ. പക്ഷേ നമുക്കൊറ്റ മീനിനെ പോലും അതിൽ കിട്ടിയില്ല. പക്ഷേ അതിന് മുന്നായിട്ട് അവർ കുറേ മീനെ കിട്ടും കേട്ടോ. അപ്പോൾ അവർ ജസ്റ്റ് കാണിച്ചു തന്നു. പിന്നെ മുന്നോട്ട് നടന്നപ്പം ഒരു ബക്കറ്റിൽ ആരോ പിടിച്ചു വെച്ച മീനുണ്ടായിരുന്നു. അതും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ മീനിൻ്റെ കണ്ണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിപ്പം കണ്ട കുറേ ലൈറ്റ്സ് വരുന്നില്ലേ, അത് നമ്മുടെ അമറാത്താണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അമറാത്തിൻ്റെ വീഡിയോസ് കാണിച്ചില്ലേ, അതിൻ്റെ നൈറ്റ് വ്യൂ ആണത്. ധ്രുവ് ഇതിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അവൻ്റെ അപ്പ ഇല്ലാത്തതിൻ്റെ ഒരു സന്തോഷക്കുറവൊക്കെ ഉണ്ട് അവന്. എന്നാലും അവന് കുഞ്ഞാവ ഉള്ളതുകൊണ്ട് അവൻ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ നടക്കുന്നുണ്ട്. കണ്ടതൊക്കെ അരളിപ്പൂവാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള അരളിപ്പൂവ്, എന്ത് രസമാണെന്നറിയോ കാണാൻ. പിന്നെ നമ്മൾ കുറേ നടന്നു, കാറ് ജസ്റ്റ് അവിടെ നിർത്തിയിട്ടിട്ട് കുറേ നടന്നു കേട്ടോ. കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരു കുഞ്ഞുവാവയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നടന്നു, പിന്നെ അവിടെ കാഴ്ചകളൊക്കെ കണ്ടു. ഞാൻ മെയിനായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാ നമ്മുടെ
അപ്പം നമ്മുടെ ഗോബ്ര ബീച്ചിലെ നൈറ്റ് വ്യൂ ഇങ്ങനെയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ്. Tata, bye, see you.